ചാടിയാ മതിയായിരുന്നു.
ചാടിയോ മതിയായിരുന്നു.
അത് നാണക്കേട് കഴിഞ്ഞു. ആ എടാ, അവിടെ വെച്ച് കെട്ടിയാലും മതിടാ.
മതിയോ?
നോക്കട്ടെ, ഞാൻ അയച്ചു.
അത് ചാടില്ല അമ്മ, പശയില്ല കയ്യിലൂടെ.
ഏ
അതിനുള്ള ആ പശയില്ലല്ലോ. എറിയാവോ?
ആ, എറിയാൻ പറ്റില്ല, അറിയാവുന്നവർക്ക് ഇട്ടാലും മതി കണ്ണാപ്പി. ദേ ഈ കമ്പയിലേക്ക് ഇട്ടാലും മതി. ഈ ഏര ഈ മുകളത്ത് ഇങ്ങോട്ട് വന്നേക്കണ ഏരയില്ലേ, ഈ
മതിയോ?
അതിഭയങ്കരമായ അതിവാശിയേറിയ മത്സരമാണ് കണ്ണൻ നിതിൻ പൂമ്പാറ്റ
പെരയുടെ ഇങ്ങോട്ട് വന്നേക്കണേ, ആ ഏരത്തേക്ക് കിട്ടിയാൽ മതി.
അങ്ങനെ കഴിഞ്ഞാ എത്തൂല.
ഉദ്ദേശിക്കുന്നു. പക്ഷെ എന്നാലും ഇത് എത്തുന്നില്ല.
പൂമ്പാറ്റ പൂമ്പാറ്റ ഉദ്ദേശിക്കണ്ടെന്ന്.
എത്തുന്നില്ല. എന്ത് ചെയ്യാ? പൂമ്പാറ്റയോ?
അടുത്ത ഏറോടെ നമ്മൾ വിജയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. 100% വിജയം ഉറപ്പ്. വീണ്ടും നമ്മൾ മൂഞ്ചി.
അതറിയാവുന്നവർക്ക് അപ്പൊ പണ്ടാരാണെങ്കിണ്ടല്ലോ ഒറ്റ ഏറിനോട് ചെല്ലും.
അതാ അറിയില്ല.
നമ്മുടെ വില പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൻ ചേട്ടായി. നമ്മൾ പൂമ്പാറ്റ അതിഭയങ്കരമായി പൈറ്റപ്പള്ളിൽ
ശ്രീരാമ ഇതെന്നാ റേഷൻ കടയിലായിരിക്കണോടാ?
എനിക്ക് ചാക്കിട്ട്
അനിലാണ് എറിയാൻ പോകുന്നത്. ഒരു
ആ കണ്ടോ കണ്ടോ, ആ എറിയാൻ പഠിക്കണല്ലേ.
അതൊരു ബൂം ചിക്കവാവ മൂമെന്റ് ആണ്. ബൂം ചിക്കവാവ മൂമെന്റ്.
ആ പണ്ടാന്റെ കൂടെ നടന്നതിന് ഫലമുണ്ട്.
ഇച്ചിരി അവിടെ അങ്ങ് പൊങ്ങിയായിരുന്നെങ്കി കറക്റ്റ് ആ കവറെ ചാടിയല്ലോ അല്ലേ?
അല്ല,
ആ മതിയോ?
ആ
ഞാൻ അതിലെ കയറി ചുറ്റിയും കിടക്കട്ടെ അമ്മ.
അല്ലെങ്കിൽ വേണ്ട.
അതിങ്ങ് താണു വരുമ്പോ കണ്ണാപ്പി അവിടെ കയറി അതിലേക്കൊന്ന് ചുറ്റിയാ മതി.
പറപ്പയെ തോപ്പിച്ചുകൊണ്ട് തന്നെ അനിൽ PC മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
Anil PC മുന്നേറുകയാണ്.
അതെ,
ഞാൻ അതിന് മേലെ കയറി ഒന്ന് ചുറ്റിച്ചു തരാമോ?
അത് വേണ്ട.
അത് ആ സാധനം അങ്ങേയറ്റത്ത് തൂങ്ങിക്കിടക്കുന്നത് കാണുന്നുണ്ടോ ഗൈസ്? കണ്ടോ ഗൈസ്?
ആ, ഇത് ഇങ്ങോട്ട് വെച്ചാ
എവിടെ എവിടെടി?
കണ്ടോ?
അങ്ങോട്ടാ
വാ പൊട്ടൻ.
നിന്നെ കൊല്ലിച്ചാന്ന്
എന്താണ്?
ഉറപ്പായിട്ടുള്ളൂ.
ആ, നമ്മൾ വീണ്ടും 3G guys.
ആ അമ്മാവന്റെ അതിവാശിയേറിയ
അവിടെ പെട്ടു. പോരാടം.
പോരാട്ടം
പോരാട്ടമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങോട്ട് വലിച്ചു നോക്കിട്ടേ.
അമ്മാവൻ തകർക്കുകയാണ്.
അതെ അതെ അതെ.
അയ്യോ.
അടുത്ത ഏറോട് കൂടി
അടുത്ത ഏറോട് കൂടി ഈ സംരംഭം
സംരംഭം
സംരംഭം അവസാനിക്കുന്നതാണ്.
സംരംഭം.
ഭയങ്കര തിരക്കാണ്. ഒടുക്കത്തെ കുടി പിടിച്ചിട്ട്
പറക്കുക.
ആ
അയ്യോ.
പടി ചാടി ഇരിക്കുക.
ജയ് ശ്രീറാം.
ആ ആ അടിപൊളി. അയ്യോ
മൂഞ്ചി ഗൈസ്.
ആ അയ്യോ
അല്ല,
ഇല്ല, കൊറേ കൊറേ പറക്കട്ടെ.
കണ്ടിട്ട് പിന്നെ പോയി.
വേണ്ട.
ഓ, കയറ് വലിപ്പം കൊള്ളാം മാ.
സെക്കൻഡ് അറ്റംപ്റ്റും കൂടി നമ്മൾ വീണ്ടും പോയിരിക്കുകയാണ് ഗൈസ്.
ഇതേ കയറാണെങ്കിലോ ഇതേ
അത് കൊള്ളില്ല.
ഇല്ലല്ലേ? ഇച്ചിരി കനം കൂടി സാധനം ഇടണോ? ഓ, ഉടക്കിയതാ.
ആ
ശേ, ഉടക്കമുള്ളത് പറ്റിപ്പോയി.
വീണ്ടും നമ്മൾ ചമ്മി.
ഇനി എറിഞ്ഞു നോക്കണോ?
ഫസ്റ്റ്
വീണ്ടും നമ്മൾ കിഴച്ചു.
ഇത്
അല്ലെങ്കിൽ അതിന്റെ മേലിട്ട് എറിഞ്ഞു നോക്കിയാ അമ്മായി ആന്റി പറഞ്ഞോലെ.
വെയിറ്റ് കുറവാ, വെയിറ്റ്.
ഈ കമ്പിന്റെ ഇങ്ങോട്ട് എറിഞ്ഞു നോക്കി, ഇങ്ങോട്ട് വന്നേക്കണ കമ്പേല്
നിൽക്കട്ടെ, അച്ചി വള്ളി ചുരുട്ടി പിടിക്കാൻ അങ്ങോട്ട് നീളത്തി. എന്നാലും ഇത് നോക്ക്.
ആ
വാവ്, വീണ്ടും വീണ്ടും നമ്മുടെ ആൾ വിജയിച്ചിരിക്കുന്നു ഗൈസ്. അത് അവിടെ നിൽക്കുന്ന കണ്ടോ?
അത് കറക്റ്റാ.
കാണുന്നുണ്ടോ? തേത്തടുത്ത് സൗണ്ടൊക്കെ കളയണം കേട്ടോ.
ആ സൗണ്ട് കളയാട്ടോ, സൗണ്ട് കളയുന്നതായിരിക്കും കേട്ടോ. എന്നെ കാണിക്കില്ലേ നീ, അങ്ങോട്ട് കാണിക്കും അമ്മാവന്റെ അഭിപ്രായങ്ങൾ.
ഏയ് ഇറങ്ങിപ്പോയില്ല, മറ്റേ ഞാൻ മൂക്കുന്ന ഇറങ്ങിപ്പോയി.
കേറി പോവാ.
ആ
ഏ അയ്യോടാ മോനെ,
എടാ ഇതേ ഈ കാര്യം ഇറങ്ങിപ്പോയില്ല,
വീണ്ടും പണിപ്പാളി അവറച്ച
ഈ കാര്യം മൂക്കുന്ന ഇറങ്ങിപ്പോയി.
പണി പാളിപ്പോയി.
പണിപ്പാളി.
ആ അതെ, അമ്മാവൻ പഠിച്ചു, സംഭവം പഠിച്ചു.
മുല്ലപ്പൂമ്പൊടി ഏറ്റിക്കിടക്കാൻ കല്ലിനുമുണ്ട് സൗരഭ്യം എന്ന് പറയുന്നതൊക്കെ.
ഇങ്ങോട്ട് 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 കാണിക്കണം.
പണ്ടാരന്റെ കൂടെ നടന്നൊരു ചീര പിടിച്ചു പൊട്ടി.
എന്നാ വണ്ണോ ഇതിനകത്ത്?
എന്താ സാധനം ഇറങ്ങിപ്പോയില്ല,
എന്നാ
വണ്ണോ
അതാണ് കുഴപ്പം.
ശങ്കര.
ഓ നീ കൈ കളയണ്ട വെറുതെ.
ഈ കയറ് ഒരു
അങ്ങനെ നമ്മളുടെ കണ്ണൻ ഇന്നും എയറിലായി പോയി.
ആ അങ്ങനെ ചാട്ടി കൊടുത്തേ.
എന്നും മരത്തേക്കേറ്റമാണ്,
എന്നും അതെ അതെ അതെ.
ആ പതുക്കെ വലിച്ച്
നിങ്ങൾ വിചാരിക്കും ഇവൻ ഇത് മാത്രമേ തൊഴിലുള്ളൂ എന്ന്, പക്ഷെ എന്നാ അങ്ങനെയല്ല, അല്ലേ മേ?
മേലേക്ക് വെച്ചിട്ട് നീ ചേർത്ത്
ഇതൊരു നേരം പോക്കിന്.
അതെ
എല്ലാ ദിവസവും മരത്തിന്റെ മുകളിലാണ്.
അതെ, എല്ലാ റിയലും അതെ.
ആ വലിച്ച്
അതിസാഹസികമായ പ്രകടനമാണെന്ന് ഇവിടെ കാഴ്ചവെക്കുന്ന ആരും കുട്ടികളെ അനുകരിക്കരുത്, അല്ലേ അമ്മ?
ചേർത്ത് വലിയ ചേർത്ത്
അമ്മ
വരില്ലേ?
ഇല്ല, അവിടെ ഉടക്ക.
അങ്ങോട്ട് വലിച്ചോ. നീ വരുന്ന ഇച്ചിരി വലിച്ച്.
ആ
ഓ ബോറായി. വലിച്ച് മറ്റേ
ഉടക്കായി പോയി.
എടാ നീ ഇച്ചിരി അങ്ങ് വലിച്ച, നീ ഫ്രണ്ടിട്ട് വലിച്ചേടാ വള്ളി.
മറ്റേ ഈ
ഞാൻ വലിച്ചു, അമ്മ ടൈറ്റ്, ഞാൻ വലിച്ചു പിടിക്കാം. ഇപ്പൊ കണ്ടോ,
അല്ലല്ല എടാ, ഈ കാര്യം എന്നാണ് വരെ പിടിച്ച്
നീ ഇച്ചിരി വലിച്ചു പിടിച്ചേ, വലിച്ചേ.
ഇപ്പോട്ട് ആട്ടിക്കോ. ആ ആ ഇനി അത് പിടിച്ച് ഈ ചേർത്ത് കേട്ടോ.
ആ ആ, ഇനി
നമ്മള് പയ്യെ ഇറക്കോളൂ. എന്നാന്നറിയോ?
ഒടുക്കാം.
നമ്മൾ മരം മുറിക്കാൻ ലോക്കായില്ലെങ്കിൽ ഇപ്പോഴത്തെ വിദ്യ ഇതാണ്. ഇതാണ് കണ്ണൻ സ്റ്റീലോ.
പരീക്ഷ ഇങ്ങോട്ട് പിടിച്ചോ പക്ഷേ.
ഈ സാധനത്തിന്റെ സൗണ്ടൊക്കെ കളയണം കേട്ടോ, അത് കൊള്ളത്തില്ല.
അതിനാടി.
ആ ചെരുപ്പം കൂടിയല്ലോ. മാത്രമേ വരുള്ളൂ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മകൻ അങ്ങോട്ട് കയറി പോയിട്ട് ഇത് മകൻ കൈ വെച്ച് വിട്ടുവോ?
അങ്ങോട്ട് മട വെച്ചാ മതി.
ഇത് അമ്മാ, ഒരു പണി മതി. ഇതങ്ങ് താഴോട്ട് ഇടണം. ഇവിടുന്ന് ഒരു ചെറിയ തോട്ടിയും കൊണ്ട് ഞാനങ്ങ് ഇറക്കാം. ഒരു ചെറിയ തോട്ടി തന്നാൽ മതി, അങ്ങ് കുത്തിയിടാം.